ലോകം ഇന്ന് മാതൃദിനം ആഘോഷിക്കുമ്പോൾ ആരുമില്ലാത്ത കുട്ടികൾക്ക് അമ്മയായി ഒരാളുണ്ട് ഇടുക്കിയിൽ. ഇടുക്കി അടിമാലി കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജി ജോസാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വളർത്തമ്മയായി ജീവിക്കുന്നത്.
31 വർഷം മുമ്പ് ഇടുക്കി അടിമാലി മച്ചിപ്ലാവിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ആരംഭിച്ച കർമ്മൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ 3 പതിറ്റാണ്ടായി കുട്ടികളുടെ വളർത്തമ്മയായി കഴിയുകയാണ് സിസ്റ്റർ ബിജി ജോസ്. ഇന്ന് 181 കുട്ടികളാണ് ഈ അമ്മയുടെ സംരക്ഷണത്തിലുള്ളത്. സമൂഹം സഹതാപത്തോടെ നോക്കുന്ന കുട്ടികളിലെ കഴിവുകൾ കണ്ടെത്തി അതിനെ വളർത്തി പരുവപ്പെടുത്താൻ ഈ അമ്മ ആവോളം ശ്രമിക്കുന്നു. എല്ലാ കുട്ടികളും വീട്ടിലേക്ക് മടങ്ങുമ്പോഴും കാത്തിരിക്കാൻ വീടോ വീട്ടുകാരോ ബന്ധുക്കളോ ഇല്ലാത്ത 30ഓളം കുട്ടികളുടെ അമ്മ കൂടിയാണ് ബിജി സിസ്റ്റർ. ഇവരെ വിട്ട് മറ്റൊരു ജീവിതം സിസ്റ്റർക്കില്ല.
ഇവിടെ 182 കുട്ടികളാണ് പരിശീലനം നേടുന്നത്. അതിൽ 121 കുട്ടികൾ ഇവിടെ താമസിച്ച് പരിശീലനം നേടുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള കുട്ടികൾ ഈ സ്ഥാപനത്തിലുണ്ട്. കാർമൽ ജ്യോതിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു അവധിക്കാലമില്ല. കാരണം എന്താന്ന് വെച്ചാൽ അച്ഛനമ്മമാരില്ലാത്തവര്, അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ പോലും അവർക്ക് വീടിന്റെ സാഹചര്യത്തിൽ നീങ്ങാൻ പറ്റാത്ത കുട്ടികള്, ഇങ്ങനെ ഒരു പറ്റം കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്.
ആരോഗ്യ പരിപാലനം, കൃഷി, സ്വയം തൊഴിൽ തുടങ്ങി കുട്ടികളെ മുഖ്യധാരയിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ദിവസേന രൂപകൽപ്പന ചെയ്യുകയാണ് ഇവർ ഇവിടെ.
ഇവിടെ രാവിലെ കുട്ടികള് 6:30-ക്ക് എഴുന്നേൽക്കുന്നു. 7 മണി മുതൽ 8 മണി വരെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ അവർക്ക് വാമപ്പ് എക്സർസൈസും കുറച്ച് പ്രാക്ടീസും സ്പോർട്സിന് പ്രാക്ടീസും ഒക്കെ കൊടുക്കുന്നു. 8 മണിക്ക് ഭക്ഷണം. അതിനുശേഷം അവധിക്കാലമായതുകൊണ്ട് അവര് അവരുടേതായ രീതിയിൽ ഇവിടെ കളിച്ച് ഉല്ലസിച്ച് ഞങ്ങളുടെ കൂടെ ക്ലാസ് ഉള്ള ദിവസമാണെങ്കിൽ ക്ലാസ്സിലോട്ട് പോകുന്നു. അല്ലാത്ത ദിവസം ഈ കുട്ടികൾ ഇവിടുത്തെ അധ്യാപകരുടെ കൂടെ 24 മണിക്കൂറും നമ്മോടൊപ്പം ഇവര് നടക്കുന്നു.
2010-ൽ മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും രാഷ്ട്രപതിയിൽ നിന്നും സിസ്റ്റർ ഏറ്റുവാങ്ങി. ഇതിനു പുറമെ നിരവധി പുരസ്കാരങ്ങളാണ് ഈ സ്ഥാപനത്തെയും സിസ്റ്ററെയും തേടിയെത്തിയത്. തന്റെ കുട്ടികളുടെ ജീവിതത്തിന് വെളിച്ചമേകി അത് കൂടുതൽ പേരിലേക്ക് എത്തിച്ച് ആ അമ്മ ഒരു ദീപമായി അങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നു. janam, Idukki.